Hello my dears, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർമ്മ വരുന്ന സമയത്ത് എന്താണ് അവരുടെ ഫീലിങ്സ്, എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നൊക്കെയുള്ളതിനെക്കുറിച്ചാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കാം, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. ഇവിടെ വരുന്ന മെസ്സേജൊക്കെ ഗൈഡൻസ് ആക്കി മാത്രം എടുക്കാം, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ നമുക്ക് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷനിലേക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നൊക്കെ ഉണ്ട് അവർക്ക്. എന്നാൽ ഈ സാഹചര്യത്തിൽ അവ അവർക്ക് ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. അതായത് ചില ചില സാഹചര്യത്തിലൊക്കെ അവർ സ്റ്റക്കായ ഒരു സിറ്റുവേഷൻ, അതായത് അവരുടെ ജോലിയെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തോ ഫിനാൻസ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടായിരിക്കാം നിങ്ങൾക്കിടയിൽ എന്തോ ഒരു കാര്യത്തിൽ അവർ സ്റ്റക്കാണ്. നിങ്ങളിലേക്ക് വരണം വരണം എന്ന് വിചാരിക്കുമ്പോഴൊക്കെ എന്തൊക്കെയോ പിന്നോട്ട് വലിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും അവർ അവരുടെ മനസ്സിൽ ഇത് തന്നെയാണ്, നിങ്ങളിലേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ ഒത്തിരി സ്നേഹവും ഫീലിങ്സൊക്കെ ഉണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. പക്ഷെ എങ്കിലും ഒരു ഫിനാൻസിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നേരിടുന്ന സമയമായതുകൊണ്ടായിരിക്കാം ഇപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ അങ്ങനത്തെ ഒരു പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. ഫിനാൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് നടന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം ഒരു സ്റ്റക്കാണ് ആളിപ്പോൾ. മനസ്സിൽ അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, നിങ്ങളെ അത്രത്തോളം ഒരു ഫാമിലിയെ പോലെയാണ് കാണുന്നത് കേട്ടോ. ഒരു സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് നിങ്ങളുമൊത്ത് മാത്രം എന്ന് ഈ വ്യക്തിക്ക് നല്ല ബോധ്യമുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ അവർ ചിലപ്പോൾ ഈ വ്യക്തിയുടെ ഹസ്ബൻഡ് ആകാനുള്ള സാധ്യതയുണ്ട് നിങ്ങൾ, അല്ലെങ്കിൽ വൈഫ് ആവാനുള്ള സാധ്യത, അല്ലെങ്കിൽ കുട്ടികളുടെ നിങ്ങളൊരു എന്താ പറയുക, ഈ വ്യക്തി അത്രത്തോളം നിങ്ങളെ ഒരു ഫാമിലി പോലെയാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. അതാണ് ഇവിടെ കാണുന്നത്.
പക്ഷെ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ ഫിനാൻസിൻ്റെ ഇഷ്യൂസ് ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെ വേറെ വേറെ എന്തൊക്കെയോ നിങ്ങളുടെ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ഇടയിൽ എന്തോ സംഭവിച്ചതായിട്ടുണ്ട്. ഫിനാൻസിൻ്റെ എന്തൊക്കെയോ കാര്യം നിങ്ങൾക്കിടയിൽ സംഭവിച്ചതായിട്ടുണ്ട്. ഒരു പൈസയുടെ കാര്യത്തിലൊക്കെ എന്തോ സംഭവിച്ചതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ വ്യക്തി ഇപ്പോൾ സ്റ്റക്കായിട്ടുള്ളത്. അത് നിങ്ങൾക്കറിയായിരിക്കാം എന്താണ് നിങ്ങൾക്കിടയിൽ എന്തോ, അതായിരിക്കാം ഇപ്പോഴുള്ള ഒരു നോ കോണ്ടാക്റ്റ് ആയത്. അതാണ് തിരിച്ചു വരുമ്പോഴും അവിടെ അവർ സ്റ്റക്കാവുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല. നിങ്ങൾ എത്രത്തോളം നിങ്ങളെ ഫാമിലി പോലെ കാണുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ വ്യക്തി. അത്രത്തോളം നിങ്ങളെ എന്താ പറയുക ഈ സാഹചര്യത്തിൽ അങ്ങനെ കാണുന്ന ഒരു വ്യക്തി ഇപ്പോൾ എന്തുകൊണ്ടാണ് സ്റ്റക്കായതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്കറിയാമായിരിക്കാം. ഒരു ഫിനാൻസിൻ്റെയൊക്കെ ഇതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നമുക്ക്. ഇവിടെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കോളോ മെസ്സേജോ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും അവ അവർ നിങ്ങളെ എന്താ പറയുക ഈ സമയത്ത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്ക് കുറേ നാളുകളായിട്ടുണ്ടാവും, ചിലപ്പോൾ ഫോൺ വിളിച്ചിട്ടോ മെസ്സേജ് അയച്ചിട്ടൊക്കെ. അപ്പം അത് നിങ്ങൾക്കുടനെ തന്നെ പ്രതീക്ഷിക്കാം ഈ വ്യക്തിയിൽ നിന്നും. എംപ്രസ് ആണ്. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങ ഇവിടെ നിങ്ങ ഇവിടെ പറയാൻ സാധിക്കുന്നത് ഒരു എംപ്രസിനെ പോലെയാണ് നിങ്ങളെ കാണുന്നത് കേട്ടോ. അതായത് ഒരു വൈഫിനെ പോലെ, അല്ലെങ്കിൽ അവരുടെ കുട്ടികളുടെ അച്ഛനായിരി അമ്മയായിരിക്കാം നിങ്ങൾ. അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് പേർക്കൊക്കെ ഒരു ഇവിടെ ഒരു പ്രഗ്നൻ്റ് ആകാനുള്ള സാധ്യത, അതായത് നിങ്ങൾ ചിലപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കാനുള്ള കുറച്ച് പേർക്ക് നിങ്ങൾ എന്ന് പറയുന്ന ഒരു പ്രഗ്നൻ്റ് ആയ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ആയാലും ഈ വ്യക്തി അതുപോലെയാണ്, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ പോലെയാണ് നിങ്ങളെ കാണുന്നത്, നിങ്ങളെ കെയർ ചെയ്യുന്നത്, നിങ്ങളെ പരിപാലിക്കുന്നത് ഒക്കെയാണ്. നിങ്ങൾക്കിടയിൽ ഒരു ഫിനാൻസിൻ്റെ എന്തോ ലോ എന്തോ എന്തൊക്കെയോ ഒരു സാഹചര്യം കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് നിന്ന് മാറി നിൽക്കുന്നതെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറച്ച് പേർക്ക് മാത്രം നിങ്ങൾ പ്രഗ്നൻ്റ് ആകാനുള്ള സാധ്യത കാണുന്നുണ്ട് കുറച്ച് പേർക്ക്. ഇവിടെ ത്രീ ഓഫ് ഷൂട്ട്സിൻ്റെ എനർജിയാണ്. ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു ചീറ്റിംഗ് എനർജി നടന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു നിങ്ങൾ നിങ്ങളെ നിങ്ങൾക്കിടയിൽ ഒരു ചീറ്റിംഗ് എനർജി വന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റ് മൂന്നാമതൊരു വ്യക്തി മൂലം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു മൂന്നാമതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്നാമതൊരാളുടെ ഇടപെടൽ മൂലമാണ് നിങ്ങൾ നിങ്ങൾക്കിങ്ങനെ ഒരു വേദന തന്ന. ചിലപ്പോൾ ഈ വ്യക്തി ചിലപ്പോൾ മറ്റേ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയൊരു വ്യക്തിയായിരിക്കാം. ക്യാഷിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും കാരണം, അല്ലെങ്കിൽ ക്യാഷിൻ്റെ എന്തോ ബന്ധപ്പെട്ട് ഈ വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയൊരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്തൊരു വ്യക്തിയായിരിക്കാം ഇത്. കാരണം ക്യാഷിൻ്റെ പ്രോബ്ലം കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവർ എന്താ ആ തേർഡ് സിറ്റുവേഷനിൽ ഈ വ്യക്തി ക്യാഷിൻ്റെ എന്തെങ്കിലും ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെ കാരണം ഇപ്പോൾ ആൾ സ്റ്റക്കാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ അടുത്തേക്ക് വരണമെന്ന് വിചാരിക്കുമ്പോഴും നമുക്ക് ആദ്യം കിട്ടിയ കാർഡ്സിൽ നമുക്ക് മനസ്സിലാകുന്ന അവർ പലപ്പോഴും നിങ്ങൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോഴും അവർ സ്റ്റക്കാകുന്ന അതുകൊണ്ടാണ്. ആ ഒരു ചീറ്റിംഗ് എനർജി നമുക്കിവിടെ നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് സ്റ്റക്ക്. പക്ഷെ എങ്കിലും നിങ്ങൾക്ക് ഉടനെ തന്നെ ഈ വ്യക്തിയുടെ കോളോ മെസ്സേജോ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് നിങ്ങളെ കാണാതിരിക്കാൻ സാധിക്കുന്നില്ല. അത്രത്തോളം നിങ്ങളെ അങ്ങനെയാണ് അവർ കാണുന്നത്, ഒരു ഫാമിലി, അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം ഈ വ്യക്തിയെ പരിപാലിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കണം. നിങ്ങളൊരു അവരുടെ വൈഫായിരിക്കണം നിങ്ങൾ, അല്ലെ അവരുടെ കുട്ടികളുടെ അമ്മയായിരിക്കണം. എങ്ങനെയായാലും നിങ്ങളെ ഒഴിവാക്കാൻ ഈ വ്യക്തിക്ക് സാധ്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ കോളോ മെസ്സേജോ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ ഇവരുടെ ഇവ ഇവർക്ക് എന്തോ നടന്നതായിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം ഈ വ്യക്തി ഇപ്പോൾ അതൊരു നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയൊരു വ്യക്തിയായിരിക്കാം. അവർക്കൊരു കുറ്റബോധമുണ്ട്. നിങ്ങളിലേക്ക് മാപ്പ് പറഞ്ഞിട്ട് തന്നെ വരണം, അല്ലെങ്കിൽ നിങ്ങളടുത്തേക്ക് ഈ വ്യക്തി വരുന്ന സമയത്ത് മാപ്പ് പറയണം, അല്ലെങ്കിൽ സോറി പറയണം, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ചെയ്തത് തെറ്റായി പോയി, വേണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് എന്തോ ഈ വ്യക്തി വലിയൊരു ഇങ്ങനെ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ വരണമെങ്കിൽ അത്രത്തോളം തെറ്റായ രീതിയിൽ ഈ വ്യക്തി പോയ വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ഒരു തെറ്റ് നിങ്ങളടുത്ത് ചെയ്തിട്ടുണ്ടാവും ഈ വ്യക്തി. എന്തോ ഒരു തെറ്റിൻ്റെ എന്താ പറയുക, തെറ്റായ തീരുമാനം ഈ വ്യക്തി ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവാം. അപ്പം എങ്ങനെ ആയാലും ഇവർക്ക് അതിനൊരു സോറി പറയണം എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഉള്ളത്. അതാണ് പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴൊരു സ്റ്റക്ക് അവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നത്. ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ അവർ എന്ത് നിങ്ങളടുത്ത് എന്ത് പറയണം എന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കാം. പക്ഷെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി, ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. ഈ വ്യക്തി വരുന്ന ഒത്തിരി സ്നേഹം, ഫീലിങ്സ് ഒക്കെ ഉണ്ട് നിങ്ങളുടെ അടുത്തേക്ക്. ഒരുപാട് അവർ എന്ത് പറയാം, നിങ്ങളെ അത്രത്തോളം നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അത്രത്തോളം സ്നേഹം നിങ്ങളിലേക്കുണ്ട്. വ്യക്തി ആഗ്രഹിക്കുന്നതും പുതിയൊരു തുടക്കം, അല്ലെങ്കിൽ പുതിയൊരു ഈ ഒരു സ്നേഹം വീണ്ടും തുടങ്ങും എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ് നിങ്ങളുടെ ബന്ധം പോ പോകുന്നത്. അതായത് നിങ്ങളുടെ ഇവിടെ നമുക്കൊരു റീയൂണിയൻ കാണുന്നുണ്ട്. റീകൺസിലേഷനൊക്കെ ഇനി പോസിബിൾ ആകും. ഈ ബന്ധത്തിൽ എന്ത് എന്തൊക്കെയുണ്ടെങ്കിൽ അത് അതൊക്കെ ഒന്ന് പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീണ്ടും പഴയ ആ ഒരു ഊർജം, അതായത് ആ ഒരു നിങ്ങളിലേക്ക് എന്താ പറയാ, ഈ വ്യക്തിയിൽ നിന്നുള്ള നമ്മുടെ ആ സ്നേഹമാണ്. അതായത് അത്രത്തോളം ഫീലിങ്സ് ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് ഉണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഫീലിങ്സ്, ഒരുപാട് സ്നേഹമായിട്ട് ഈ വ്യക്തി തിരിച്ച് നിങ്ങളിലേക്ക് വരും എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
പക്ഷേ ഇവിടെ ക്യൂ രണ്ട് കാർഡ് ഒരുമിച്ചാ വന്നത്. ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഈ വ്യക്തിയെ സ്റ്റക്കായിട്ട് നിർത്തുന്ന എന്തോ ഒരു ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജി, ഏതോ ഒരു വ്യക്തിയുടെ നിങ്ങൾക്കിടയിൽ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ കൺട്രോൾ ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്ന ഏതോ ഒരു ഫാമിലിയിൽ നിന്നാവാം, അവരുടെ ഫാമിലിയിൽ നിന്നാവാം, അല്ലെ വേറെ ഏതോ ഒരു വ്യക്തിയുണ്ട്, മൂന്നാമതൊരു വ്യക്തിയുണ്ട്, അവരെ അവരുടെ കൺട്രോളിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. കുറച്ചൊക്കെ എന്ത് പറയാന്ന് വെച്ചാൽ ഇതിൽ ഈ വ്യക്തി ഇവ ഇവർക്കുണ്ടല്ലേ നിങ്ങളുടെ വ്യക്തിയെ മാറ്റിയെടുക്കാനുള്ള കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ്. എങ്ങനെയായാലും ഈ ഈ ഈ വ്യക്തിക്ക് നിങ്ങളുടെ വ്യക്തിയെ സാമർഥ്യത്തിൽ മാറ്റാനോ ഒരു ബ്ലാക്ക് മാജിക്കൽ ചെയ്ത പോലെ, അതായത് ബ്ലാക്ക് മാജിക്കൽ എനർജി അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതായത് എങ്ങനെ പറഞ്ഞാലും നിങ്ങളുടെ വ്യക്തി മാറ്റിയെടുത്തിട്ടുണ്ടാവാം, അവരുടെ കൺട്രോളിലാക്കിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ക്യാഷിൻ്റെ അതന്നെ ആയിരിക്കാം, ചിലപ്പോൾ ക്യാഷിൻ ക്യാഷൊക്കെ കൊടുത്ത് നിങ്ങളുടെ വ്യക്തിയെ കൺട്രോളിലാക്കിയിട്ടുണ്ടാവാം ഈ വ്യക്തി എന്ന് പറയുന്നത്. അപ്പം എങ്ങനെയായാലും ഇവിടെ എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോഴൊക്കെ അവർക്കൊരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ആരോ അവരെ വീ കൺട്രോളിലാക്കിയതുപോലെ, ആരോ അവരെ ഈ വ്യക്തിയുടെ ഈ വ്യക്തി നിങ്ങളുടെ വ്യക്തിയെ വലയത്തിലാക്കിയതുപോലെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ അവരുടെ മനസ്സിൽ നിങ്ങളോട് ഒരുപാട് ഫീലിങ്സ് ഉണ്ട്. ഒരുപാട് ഫീലിങ്സ് മാത്രമല്ല, ഈ ബന്ധം മുന്നോട്ട് പോകും എന്നുള്ള ആ ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അത്രത്തോളം ഫീലിങ്സ് ഉള്ള ഒരു വ്യക്തിയെ എന്തൊക്കെയോ സിറ്റുവേഷൻ കാരണം അല്ലെങ്കിൽ എന്തൊക്കെയോ സാഹചര്യം വ്യക്തികൾ കാരണം ഇപ്പോൾ ഇങ്ങനെ ആയിത്തീർന്നു. ഒരു ഫിനാൻസിൻ്റെയാണ് ശരിക്കും പ്രോബ്ലംസ് വന്നത്. അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ക്യാഷ് കൊടുത്ത് ആരെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ വലയിലാക്കിയിട്ടുണ്ടാവാം, ക്യാഷിൻ്റെ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാവാം. മൂന്നാമതൊരു വ്യക്തിയെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു റിലേഷൻഷിപ്പ്, ഒരു വ്യക്തി, അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇവരെ പിന്നെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു കൺട്രോൾ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഈ വ്യക്തിയെ ശരിക്ക് കൺട്രോൾ ചെയ്ത് മാറ്റി നിർത്തുന്ന, അവർ അവരുടെ ഭാഗത്താക്കുന്ന ആരെയോ ഒരാൾ, അത് നിങ്ങളെ വല്ലാതെ ഈ ബന്ധത്തിനെ തകർത്തത് ആ ഒരു വ്യക്തിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ല, നിങ്ങളുടെ വ്യക്തിക്ക് ഫീലിങ്സ് ഇല്ലാതില്ല, നിങ്ങളുടെ വ്യക്തിക്ക് ഒത്തിരി ഫീലിങ്സ് ഉണ്ട് നിങ്ങളുടെ അടുത്തേക്ക്. നിങ്ങളെ അവരങ്ങനെയാണ് കാണുന്നതും. പക്ഷെ നിങ്ങൾക്കിടയിൽ എന്തോ ഒരു സാഹചര്യം മൂല മൂലമാണ് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആയത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ള പ്ലാൻ എന്ന് പറയുന്നത് നിങ്ങളെ വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് തന്നെയാണ്. തിരിച്ചെത്തണം, നിങ്ങളിലേക്ക് തിരിച്ചെത്തണം എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും അവർക്ക് ദൂരെ, നിങ്ങളിൽ നിന്നും ദൂരെ എവിടെയെങ്കിലൊക്കെ പോകണം എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്.
കാരണം എന്ന് വെച്ചാൽ ഇത് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ശരിക്കും ഒരു നിങ്ങൾക്ക് നിങ്ങളുടെ സമാധാനം കെടുത്തുന്ന കുറേ പേര്, അതായത് നിങ്ങളുടെ രണ്ടും നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തിന് സമാധാനം കെടുത്തുന്ന ആൾക്കാർ വേറെയും ഉണ്ട്. നിങ്ങളുടെ ബന്ധത്തിന് നിങ്ങളുടെ വ്യക്തിയെ മാറ്റാനും അവരെ പറഞ്ഞ് തിരുത്താനും നിങ്ങളെ പറഞ്ഞ് എന്താ പറയുക ഗോസിപ്പ് ഉണ്ടാക്കാനും അതേപോലെ പല പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഇതാക്കാനും എല്ലാത്തിനും വേറെയും ആൾക്കാരുണ്ട്. ചില ഫ്രണ്ട്സ് ആവാം, ഫാമിലി ആവാം, വ്യക്തികളാകാം, അങ്ങനെയൊക്കെ പറഞ്ഞ് തിരുത്താനൊക്കെ ആൾക്കാരുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ വേറെയും തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ കാണുന്നുണ്ട്, നല്ല രീതിയിൽ കാണുന്നുണ്ട്. അതായത് അങ്ങനെയാണ് നിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു അകൽച്ചയൊക്കെ ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് നിങ്ങൾ സംശയ ചിലപ്പം ഈ വ്യക്തി നിങ്ങളെ സംശയിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ എന്തെങ്കിലും പൈസയുടെ പേര് കാര്യത്തിൽ അങ്ങനെ എന്തൊക്കെയോ പ്രോബ്ലംസ് ശരിക്കും ഉണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തി ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അകപ്പെട്ടത് തന്നെ ഒരു ഫിനാൻസിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്യാഷിൻ്റെ ഇടപാട് ഇടപാ എന്താ ഇടപാട് മൂലമായിരിക്കണം, ക്യാഷ് ഇടപാട് മൂലം അങ്ങനെ. അല്ലെ അല്ലെങ്കിൽ എങ്ങനെ ആയാലും നിങ്ങൾക്കിടയിൽ ഇത്രയൊക്കെ അക അകലം അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ വരാൻ കാരണം തന്നെ വേറെയും ഫാമിലീസോ അല്ലെങ്കിൽ വേറെ എന്തോ എന്തൊക്കെയോ സാഹചര്യം നിങ്ങൾക്കിടയിലുണ്ട്. ശരിക്കും ഇവിടെ കാണാൻ സാധിക്കുന്നത് ഒരു ബ്ലാക്ക് മാജിക്കൽ പോലെ നിങ്ങളുടെ വ്യക്തിയെ മാറ്റിയെടുത്ത കുറേ ആൾക്കാരെ കാണുന്നുണ്ട്. കുറേ ആൾക്കാരുടെ ഇടപെടൽ, കുറേ ഒരു വേറെയും വേറെ റിലേഷൻഷിപ്പിൽ പോയിട്ടുണ്ടാവും ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി. അവരുടെ നിങ്ങ നിങ്ങളുടെ വ്യക്തി ചില വാ ചില ആൾക്കാരുടെ വാക്ക് കേട്ട് നിങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ടാവാം. അപ്പം അതൊക്കെ നിങ്ങൾക്കിടയിലുള്ള ഒരു ഇത് തന്നെയാണ്. പക്ഷെ എങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങളെ നിങ്ങളെന്ന് പറയുന്ന ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഹസ്ബൻഡ് പോലെ ഒരു വൈഫ് പോലെയാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങളുമൊത്ത് ഇതൊന്നും വേണ്ടാതെ ചിലപ്പോൾ ദൂരെ എവിടെയെങ്കിലും മാറിപ്പോകാം എന്നുള്ള ഒരു ചിന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങനെ അപ്പം നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാത്ത കുറേ പേരുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റിലും നിങ്ങളെ ജീവിക്കാൻ നല്ല രീതിയിൽ ജീവിക്കാൻ സമ്മതിക്കാത്ത ആൾക്കാരാണ് കാണാൻ സാധിക്കുന്നത്. അതൊരു നല്ല ആൾക്കാരല്ല, നിങ്ങളെ തമ്മിൽ അകറ്റാൻ വേണ്ടി തന്നെയാണ് അവർ തയ്യാറായി നിൽക്കുന്നത്. പക്ഷെ ഇവിടെ എങ്ങനെ ആയാലും യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്കുണ്ട് കേട്ടോ, നിങ്ങളുടെ ബന്ധത്തിനുണ്ട്, യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടും ഉണ്ട്. ഇതൊരു മാരേജിലൊക്കെയാണ് പോകാൻ പോകുന്നത്. ചിലപ്പോൾ മാരേജ് വരെ കൊണ്ടെത്തിച്ച ബന്ധ ബന്ധത്തിലായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്, അങ്ങനെയും കാണുന്നുണ്ട്. അപ്പം എങ്ങനെ ആയാലും ഈ വ്യക്തി നിങ്ങളുമൊത്ത് ഒരു എന്താ പറയുക, അവസാനം നമുക്ക് കിട്ടിയ ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി വെച്ച് നോക്കുമ്പോൾ ഈ വ്യക്തി ഇതൊരു മാരേജ് കാർഡ് കൂടിയാണ്. അതായത് ഈ വ്യക്തിയുമൊത്തൊരു മുന്നോട്ട് നിങ്ങൾക്കൊരു ലൈഫ് ഉണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആരൊക്കെ ഇനി ഈ വ്യക്തിയെ പിടിച്ചു വെക്കാനോ നിങ്ങൾക്കിടയിലുള്ള ഫിനാൻസിൻ്റെ എന്തൊക്കെയോ കാര്യം കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. അപ്പം എങ്കിലും ഇവിടെ ഒരു ലൈഫുണ്ട്, നിങ്ങൾക്കൊരു ഈ വ്യക്തിയുമൊത്തൊരു ലൈഫുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു മാരേജ് മാരേജൊക്കെ ഈ വ്യക്തിയുമൊത്ത് കാ കാണുന്നുണ്ട്. കാരണം ഇവർ അതാണ് നമുക്ക് കിട്ടിയതും. നിങ്ങളെ ഫാമിലി പോലെയാണ്, അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമൊത്ത് ഈ വ്യക്തി മാറി ഒരു വീട്, അതായത് ഇവിടെ ഇങ്ങനെയും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുമൊത്ത് ദൂരം ഈ വ്യക്തി, നിങ്ങളിപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരെങ്കിൽ നിങ്ങളെയും കൊണ്ട് മാറി ചിന്തി മാറി പോകാനാണ് ഈ വ്യക്തിയുടെ തീരുമാനം. വീടെടുത്ത് മാറിപ്പോയി അവിടെ താമസിക്കാനാണ് ഇവരുടെ ഉദ്ദേശം. കാരണം ചുറ്റിലും വേറെ ആൾക്കാരുടെ ഇടപെടൽ ഈ വ്യക്തിയെ ശരിക്കും ഇതാക്കുന്നുണ്ട്. ഒരു കണ്ണ് കെട്ടിയ പോലെ, അല്ലെങ്കിൽ അതാണ് നിങ്ങൾക്കിടയിൽ വലിയൊരു പ്രോബ്ലംസ് ആയിട്ട് വരുന്നത്. മറ്റുള്ളവരുടെ ഇടപെടലും കാര്യങ്ങളും തേർഡ് പാർട്ടി സിറ്റുവേഷനും, ചിലവർക്കൊക്കെ ഈ വ്യക്തി വേറെ റിലേഷൻഷിപ്പ് ഉണ്ടാകാം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. കുറച്ച് പേർക്ക് ഇത് ജനറലാണ്, ഒരുപാട് പേരുടെ എനർജീസ് വരുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുമൊത്തൊരു മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. വീടെടുത്ത് താമസം മാറുന്നതായിട്ട്, ദൂരെ എങ്ങോട്ടെങ്കിലൊക്കെ, അതാണ് ഇതിൽ കാണുന്നതും. ആ ഒരു ഈ ഈ രണ്ട് കാർഡും വെച്ച് നോക്കുമ്പോൾ നിങ്ങളുമൊത്തൊരു ദൂരം ദൂരം മാറിപ്പോകുന്നതായിട്ട്, ദൂരെ മാറി വീടെടുത്ത് താമസിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്, ആരുടെ ശല്യമില്ലാതെ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയിലാണ്. എങ്ങനെ ആയാലും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമൊത്തൊരു ലൈഫ് നിങ്ങൾക്ക് ഉണ്ട്. യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടുണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം നിങ്ങളുടെ വ്യക്തി ആ വ്യക്തിയിൽ നിന്നുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലൊരു പരിഹാരം ഉണ്ടാകും. നിങ്ങളുടെ വ്യക്തി ഇത് ഇത് ഇതിനൊക്കെ എന്താ പറയുക, പരിഹ ആ ഒരു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിനൊക്കെ ഒരു എന്താ പറയുക, എല്ലാം ശരിയായി വരും, ശരിയായി വരും എന്ന് തന്നെയാണ്. എല്ലാ പ്രോബ്ലംസ് ഇപ്പോൾ നിങ്ങൾ തമ്മിലുണ്ടെങ്കിൽ ആ പ്രോബ്ലംസ് എല്ലാം പരിഹരിക്കപ്പെടും എന്നുള്ള ആ ഒരു എനർജി തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം ശരിയാകും. കാരണം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ അത്രത്തോളം സ്നേഹവും ഫീലിങ്സും ഒക്കെ ഉണ്ട് നിങ്ങളുടെ നിങ്ങളുടെ അടുത്തേക്ക്. ഇപ്പോൾ അവർ അവർ നിങ്ങളെക്കുറിച്ച് അവർ അവർ ചിന്തിക്കുന്നത് കുറച്ച് ഇത് തന്നെയാണ്, നിങ്ങൾ മൊത്ത് ദൂരം മാറിപ്പോകണം എന്നുള്ള ആ ഒരു എനർജിയിലാണ് ഉള്ളത്. എവിടെയെങ്കിലൊക്കെ ഇത് കുറച്ച് പേർക്കായിരിക്കും ഇത് കൂടുതലും റെസനേറ്റ് ആവുന്നത്. അപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കാം കേട്ടോ. കാരണം ഇവിടെ അങ്ങനെയാണ് ഇന്നത്തെ കാർഡ്സിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളെ ദൂരെ എവിടേക്കെങ്കിലും കൂട്ടിക്കൊണ്ടു പോകണം എന്നുള്ള ഒരു എനർജിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി, ഈ വ്യക്തിയുമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടൊരു ജീവിതം ഉണ്ട്. അതാണ് നമുക്ക് കാർഡ്സിൽ നമുക്ക് കിട്ടുന്നത്. അപ്പം അവരും മനസ്സുകൊണ്ട് ഇപ്പം ചിന്തിക്കുന്ന അത് തന്നെയാണ്. അപ്പം അവരുടെ മനസ്സിലുള്ള ഫീലിങ്സ് ആണ് നമ്മൾ ഇന്ന് എടുത്തു നോക്കിയത്. എന്താണ് അവരുടെ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ള ഫീലിങ്സും ചിന്താഗതി എന്ന് പറഞ്ഞാൽ അവർക്ക് നിങ്ങളെ എവിടെയെങ്കിലും ദൂരെ എവിടെയെങ്കിലും കൂട്ടിക്കൊണ്ട് പോകണം. അവിടെ ഒരു ചിലപ്പോൾ ഒരു മാരേജ് കാർഡും കൂടി കിട്ടിയതുകൊണ്ട് ഒരു റീയൂണിയനൊക്കെ കാണുന്നുണ്ട്. അതേപോലെ മാരേജ് കാണുന്നുണ്ട്. മാരേജ് കഴിച്ച് നിങ്ങളെ വേറെ തന്നെ സെറ്റിലായി ജീവിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾക്കിടയിൽ പല പ്രശ്നക്കാരും ഒരുപാടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ചിന്തിക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളും പ്രശ്നമുണ്ട്. നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകാൻ കുറേ തടസ്സങ്ങളും കുറേ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ കാണുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു പരിഹാരമായിട്ട് നിങ്ങളുടെ വ്യക്തി ഒരു പരിഹാരം കണ്ടെത്തും എന്നാണ് ഇവിടെ മെയിനായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ക്ലൂസ് നമ്മൾ നോക്കുന്നുണ്ട്. ഇതാർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് അറിയാറുണ്ട്. ബാങ്കിലെ ജോലിയുള്ള ആൾക്കാരായിരിക്കാം. മലപ്പുറം, ഗവൺമെൻറ് ജോലിയുള്ള ആൾക്കാരായിരിക്കാം. ടീച്ചർ ആകാനുള്ള സാധ്യതയുണ്ട്. മാരേജ് നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാരേജ് നടക്കും. Ernakulam, Thiruvathira, Palakkad, white colour, U എന്ന് കിട്ടിയിട്ടുണ്ട്. Letter U, Chothi, Aswathy, white butterflies, twelve, one, letter X ആണ്, ലെറ്റർ ഒ, ജൂൺ, ജൂൺ മാസം, Kannur, December, Pooyam, letter I, letter B, B കേട്ടോ, ബി, ലെറ്റർ ഡി, ഡി ആണ്, D D D, seventeen, twenty five April, letter R, forty six, twenty four, Pooram, May. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ക്ലൂസായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.